നമസ്കാരം. ഭൂമി തരം മാറ്റൽ എന്താണ്? ഈ ഭൂമി തരം മാറ്റൽ, ലാൻഡ് കൺവേർഷൻ. ഭൂമി തരമാറ്റൽ സംബന്ധിച്ച് നിരവധിയായ സംശയങ്ങൾ നമുക്കിടയിലുണ്ട്. ലാൻഡ് കൺവേർഷൻ രംഗത്തെ കേരളത്തിലെ ഏക അംഗീകൃത കൺസൾട്ടൻസിയാണ് നിരാല മാനേജ്മെന്റ്. കേരളത്തിലുടനീളം പതിനാറ് ബ്രാഞ്ചസ് ഉണ്ട് ഈ സ്ഥാപനത്തിന്. നിരാലയുടെയും വിദേശ രാജ്യങ്ങളടക്കം മറ്റ് അഞ്ചോളം ബിസിനസ് സ്ഥാപനങ്ങളടങ്ങുന്ന എസ് ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജിംഗ് ഡയറക്ടറായ യങ് ബിസിനസ്മാൻ ശ്രീ ഷിബു ദേവസിയോട് ഭൂമി തരമാറ്റം സംബന്ധിച്ചുള്ള സംശയങ്ങൾ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം സർ.
നമസ്കാരം.
ലാൻഡ് കൺവേർഷൻ രംഗത്ത് ഏറെക്കാലമായിട്ടുള്ള ആളാണ് സർ. ഇന്ന് ആളുകൾ കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് ഭൂമി തരമാറ്റൽ. സർ, എന്താണ് ഈ ഭൂമി തരമാറ്റൽ?
B T R land conversion അതല്ലെങ്കിൽ ഭൂമി തരമാറ്റൽ ധാരാളം സമയമെടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഭൂമി തരമാറ്റൽ. ഇന്ന് കേരളത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഭൂമി തരമാറ്റൽ. Especially R D O, village, കൃഷി ഓഫീസ്, തഹസിൽദാർ, അതുപോലെ തന്നെ സാറ്റലൈറ്റ് ബെഞ്ച്, ഹൈക്കോർട്ട്, ഇത്തരം ഓഫീസുകൾ കയറി ഇറങ്ങണം. അപ്പൊ ബി ടി ആറിൽ നിലമാണെങ്കിൽ, വെറ്റ് ലാൻഡ് ആണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് നാല് കാര്യങ്ങൾ അത് എക്സ്പെഷ്യലി ഫേസ് ചെയ്യുന്നത്. ഒന്ന്, നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുകയില്ല. രണ്ട്, നമുക്ക് റിനോവേഷൻ നടക്കുകയില്ല. മൂന്ന്, നമ്മുടെ ഭൂമി ഒരു ബാങ്ക് ലോൺ അപ്രോച്ച് ചെയ്താൽ ബാങ്ക് ലോൺ കിട്ടുകയില്ല. അതുപോലെ നമ്മൾ വിൽക്കാൻ പോവുകയാണെങ്കിൽ നല്ല വില കിട്ടുകയില്ല. അപ്പൊ ബി ടി ആർ നിലമാണെങ്കിൽ നമുക്ക് ഈ നാല് കാര്യങ്ങൾ നമുക്ക് അസാധ്യമാണ്. അപ്പൊ നമുക്കിത് വിശദമായി പഠിച്ചു തന്നെ എങ്ങനെ ലാൻഡ് കൺവേർഷൻ ചെയ്യാം.
സർ, എല്ലാത്തരം ഭൂമികളും തരമാറ്റിയെടുക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ് തരമാറ്റിയെടുക്കാൻ പറ്റിയ ഭൂമിയാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക?
ഇല്ല, എല്ലാ തരത്തിലുള്ള ഭൂമി നമുക്ക് തരം മാറ്റാൻ പറ്റുകയില്ല. ഇപ്പോൾ ഒരു നെൽകൃഷി ചെയ്യുന്ന ഭൂമി നമുക്ക് തരം മാറ്റാൻ പറ്റുകയില്ല. രണ്ടായിരത്തി എട്ടിന് മുൻപ് നികത്തിയതോ നികത്ത ഭൂമിക്ക് തരം മാറ്റാനുള്ള എലിജിബിലിറ്റി ഉള്ളൂ.
സർ, അപ്പോൾ സാധാരണ ആൾക്കാർക്ക് മറ്റൊരു ഡൗട്ട് വരും. എന്താണ് ഈ ഡേറ്റാ ബാങ്ക്? നമ്മളുടെ വസ്തു ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
കേരളത്തിൽ ആയിരത്തി അറുന്നൂറിൽ പരം അഗ്രികൾച്ചർ ഓഫീസുണ്ട്. ഇതിന്റെ കീഴിൽ വരുന്ന തണ്ണീർത്തടങ്ങളുടെയും നെൽവയലുകളുടെയും കണക്കുകൾ സൂക്ഷിക്കുന്ന രജിസ്റ്ററാണ് ഡാറ്റാ ബാങ്ക്.
സർ, അപ്പോൾ ഏതൊരാൾക്കും തങ്ങളുടെ ഭൂമി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കുമോ? അത് അനുവദിക്കുമോ?
തീർച്ചയായും. നിങ്ങളുടെ ബന്ധപ്പെട്ട അഗ്രികൾച്ചർ ഓഫീസർക്ക് നികുതി അടച്ച റെസീറ്റും ഒരു അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഡാറ്റാ ബാങ്കിന്റെ കോപ്പി കിട്ടാവുന്നതാണ്.
ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഇവിടെ തീരുന്നില്ല. അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് സാറെന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. സോ വീണ്ടും കാണാം. Thank you sir. നമസ്കാരം.